ഇന്ന് ഞാനിവിടെ തയ്യാറാക്കിയെടുക്കുന്നത് ഒരു കേക്കാണ്. അപ്പോൾ ഈ ഒരു കേക്ക് ഞാനിവിടെ തയ്യാറാക്കിയെടുക്കുന്നത് ക്യാരറ്റ് വെച്ചിട്ടാണ്.
ക്യാരറ്റ് കേക്കിനായിട്ട് നമ്മൾ ക്യാരറ്റ് എടുക്കുമ്പോൾ നല്ല ഫ്രഷ് ക്യാരറ്റ് വേണം എടുക്കാൻ. അപ്പോൾ ഞാൻ ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ കപ്പിന് രണ്ട് കപ്പ് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ചെടുക്കണം കേട്ടോ. ഒരു അരിപ്പയിലേക്ക് ഒന്നര കപ്പ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒന്നര ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂണ് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊരു മൂന്ന് തവണ നന്നായിട്ട് അരിച്ചെടുക്കണം കേട്ടോ.
അപ്പോൾ കേക്കൊക്കെ തയ്യാറാക്കി എടുക്കുമ്പോൾ ഇതുപോലെ നല്ലതുപോലെ അരിച്ചെടുക്കുകയാണെങ്കിൽ ആ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഉപ്പൊക്കെ എല്ലാ ഭാഗത്തും ഒരേപോലെ ആവും ചെയ്യും. അതുപോലെ തന്നെ കേക്ക് തയ്യാറാക്കി എടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക് നമുക്ക് റെഡിയാക്കി എടുക്കാനും സാധിക്കും കേട്ടോ. അപ്പോൾ ഞാനിതൊരു മൂന്ന് തവണ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്പൂണോ സ്പാച്ചിലോ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഇതൊന്ന് മാറ്റി വെച്ചിട്ട് വെറ്റ് ഇൻഗ്രീഡിയൻസ് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ നാല് വലിയ എഗ്ഗാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒന്നേകാൽ കപ്പ് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അപ്പോൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ ഒരുമിച്ച് ചേർത്ത് കൊടുക്കരുത്, ഒരു മൂന്നോ നാലോ പ്രാവശ്യമായിട്ട് വേണം ചേർത്തിട്ട് നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കാനായിട്ട്. എഗ്ഗ് ഇങ്ങനെ ബീറ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് തന്നെ നമുക്കിതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഷുഗർ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് പതപ്പിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വരണം. ഞാനിതിലേക്ക് ടോട്ടൽ ഒന്നേകാൽ കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും കേട്ടോ ഈ ഒരു അളവിൽ ചേർത്ത് കൊടുത്താൽ. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് എഗ്ഗ് പതപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ പതഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്കായിട്ടൊരു മുക്കാൽ കപ്പോളം സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. ഓയിൽ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് വേണം കേട്ടോ ബീറ്റ് ചെയ്തെടുക്കാൻ. പിന്നെ ഓയിൽ ചേർത്തിട്ട് ഒരുപാട് സമയം ബീറ്റ് ചെയ്തെടുക്കരുത്. ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ സെക്കൻഡ് മാത്രം ബീറ്റ് ചെയ്തെടുക്കാനായിട്ട് പാടുള്ളൂ.
നമ്മൾ ഓയിലൊക്കെ ചേർത്തിട്ട് ഒരുപാട് സമയം ബീറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മൾ കേക്ക് ബേക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് അതിൻ്റെ മുകളിൽ ഇങ്ങനെ എണ്ണ പോലെ വരുന്നതിൻ്റെ പ്രധാന കാരണം ഓയിൽ ചേർത്തിട്ട് ഒരുപാട് സമയം ബീറ്റ് ചെയ്തെടുക്കുന്നതുകൊണ്ടാണ്. അര ടേബിൾ സ്പൂണോ ഓറഞ്ച് ജാം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ലേശം ഓറഞ്ചിൻ്റെ തൊലി ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്താണ്. ഇത് ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. നമ്മൾ ഓറഞ്ച് ജാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അതന്നെ അത്യാവശ്യം നല്ല ഫ്ലേവർ ഉണ്ടാവും. ഒരു അര ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇപ്പം നമ്മുടെ കയ്യിൽ ഓറഞ്ച് ജാം ഇല്ലെങ്കിൽ നമുക്കതിന് പകരം ഓറഞ്ച് ജ്യൂസ് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്കായിട്ട് അരിച്ചു വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസും അതുപോലെ തന്നെ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം നമുക്ക് അരിച്ചെടുത്ത മൈദയും അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തും കൂടെ ചേർത്തിട്ട് ഒന്ന് സാവധാനം മിക്സാക്കി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ക്യാരറ്റ് എല്ലാ ഭാഗത്തും ഒരേപോലെ ആയി കിട്ടും കേട്ടോ. ഇനി വീണ്ടും നമുക്ക് മൈദ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ബാക്കി വെച്ചിട്ടുള്ള ക്യാരറ്റ് ചേർത്ത് കൊടുക്കുക. അങ്ങനെ രണ്ടും കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒരു മൂന്നോ നാലോ തവണയായിട്ട് വേണം ചേർത്ത് മിക്സാക്കി എടുക്കാൻ.
ഇനി ഇതിലേക്ക് വേണമെങ്കിൽ കാഷ്യൂനട്ടും കിസ്മിസൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ബേക്കിംഗ് ട്രേ ഒക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അടിയിൽ ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്, സൈഡിൽ വെച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി ഇതാണ്. ഇനി നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള കേക്ക് ബാറ്റർ ഈ കേക്ക് ടിന്നിലേക്കായിട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലെ എയർ ബബിൾസൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഒരു ടൂപ്പിക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ടോ ഓവനിൽ വെച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ടാണ് ബേക്ക് ചെയ്തെടുത്തത്. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് ബേക്ക് ചെയ്തെടുത്തത്. ഓവനിലാണെങ്കിൽ വൺ എയ്റ്റി ഡിഗ്രിയിൽ ബേക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നല്ലതുപോലെ ചൂടാറിയ ശേഷം നമുക്കിതൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഡിമോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി അടിയിൽ വെച്ചിട്ടുള്ള ബട്ടർ പേപ്പറൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ടെക്സ്ചറിലുള്ളൊരു കേക്കാണ്. നല്ല ടേസ്റ്റും ആട്ടോ ഇതിന്. നല്ലതുപോലെ ചൂടാറിയ ശേഷം മാത്രമേ ഇത് കട്ട് ചെയ്തെടുക്കാവൂ. അല്ലെങ്കിൽ നമ്മൾ ചൂടോടെ കൂടെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ അത് പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് നല്ലപോലെ തണുത്ത ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കാരണം നല്ല സോഫ്റ്റ് ടെക്സ്ചറിലുള്ളൊരു കേക്കാണ്.
വളരെ എളുപ്പത്തിൽ തന്നെ നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഒരു ക്യാരറ്റ് കേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റുമാണ് ഇതിന്.